ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്നൊരു അടിപൊളി ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ചെയ്യണത്. ഒരു ബൗളിലോട്ട് ഞാനതിനായിട്ട് ഒരു കപ്പ് മൈദാമാവ്, ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, 1.25 ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്, വളരെ കുറച്ച് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലോട്ട് ഞാൻ ഇളം ചൂട് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പാല് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയും നമുക്ക് പാലിൻ്റെ ആവശ്യമുണ്ട് എങ്കിൽ മാത്രം കുറച്ചും കൂടെ പാല് ചേർത്ത് കൊടുത്താൽ മതി. അതായത് നമ്മുടെ മാവ് തയ്യാറാക്കുമ്പോഴത്തേക്ക് ഒരുപാട് ലൂസായിട്ട് തയ്യാറാക്കല്ല, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ട് നമ്മൾ മാവ് ഒരു അരമണിക്കൂറോളം നമ്മൾ ഇത് വെച്ചേക്കണം. അപ്പോഴത്തേക്ക് നല്ല പൊന്തി നല്ല പെർഫെക്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇടിച്ചിടിച്ച് ആണ് ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോഴേ നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് വരുള്ളൂ. ഓക്കെ, ഇനി നമുക്കിതിനൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ദാ ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇപ്പോൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, കുറച്ചൊന്ന് പൊന്തി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അടിഭാഗമൊക്കെ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് വീണ്ടും ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ച് എടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഒന്നും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ വലിയ ബോളൊന്നും ആക്കി എടുക്കേണ്ട കാര്യമില്ല, ചെറിയൊരു മീഡിയം ആ ഒരു സൈസിലുള്ള ബോളാക്കിയിട്ട് എടുത്താൽ മതി. കയ്യിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് വേണം പിന്നെ ഓരോരോ ബോളുകളായിട്ട് നമുക്ക് എടുക്കാനായിട്ട്. നന്നായിട്ട് നമ്മൾ എത്രത്തോളം നമ്മൾ മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റും, അത്രത്തോളം സോഫ്റ്റായിട്ട് നമ്മൾ ആ റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഈ റെസിപ്പി എന്ന് പറയുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഒരു പൂരിയാണ്. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് സ്വീറ്റിൻ്റെ ആ ഒരു ഇത് വേണ്ട എങ്കിൽ പഞ്ചസാരൻ്റെ പോർഷൻ സ്കിപ്പ് ചെയ്തോളൂ, എന്നിട്ട് ബാക്കി ഇട്ട് ചെയ്താൽ മതി. അപ്പം ഇതുപോലെ ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് പരത്തി എടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ചിട്ട് വേണം നമുക്കൊന്ന് പരത്തി എടുക്കാനായിട്ട്. അപ്പം ഞാനൊന്ന് പരത്തിയിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു കട്ടർ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ രണ്ട് പാർട്ടായിട്ടിട്ട് നമുക്ക് മാറ്റാം. ഞാൻ കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണ്ട എങ്കിൽ, ഈ ഒരു ഷേപ്പിൽ വേണ്ട എങ്കിൽ നിങ്ങൾക്ക് അല്ലാണ്ട് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അത് റൗണ്ട് ഷേപ്പിൽ മതിയെങ്കിൽ റൗണ്ട് ഷേപ്പായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല പൊന്തി വരുന്നുണ്ട്. നമ്മൾ ഇത് ഇട്ടപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ചിക്കനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വെജിറ്റേറിയൻ കറിയാണെങ്കിലും നോൺ വെജ് കറിയാണെങ്കിലും ഇതിനോടൊപ്പം നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. ഫിഷ് ആണെങ്കിൽ കൂടെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് നല്ല ഗോൾഡൻ കളർ ആവുന്നവരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് നല്ല ബലൂൺ കണക്ക് ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പം ഞാൻ ഇതിനെല്ലാം ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്.
കണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരത്തേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thanks for watching. Thank you.